അപ്പോൾ നമ്മളങ്ങനെ കൃത്യസമയത്ത് ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്നാണ് നമ്മൾ കാശ്മീരി ഗേറ്റിലേക്ക് പോകണം. കാശ്മീരി ഗേറ്റിൽ വെച്ചിട്ടാണ് നമ്മളെ മണാലിയിലേക്ക് പോകേണ്ട ബസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. കാശ്മീരി ഗേറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് ഏത് ഭാഗത്തേക്ക്, ഇന്ത്യയുടെ ഏത് ഒട്ടുമിക്ക ഭാഗത്തേക്ക് പോകണ്ടെങ്കിലും, അതായത് കാശ്മീരി ഗേറ്റിൽ നിന്ന് കാശ്മീരേക്ക് പോകണ്ടെങ്കിൽ വരെ ബസ് അവൈലബിൾ ആണ്. ഡെറാഡൂൺ, manali, അങ്ങനെ ഒരുവിധം എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ബസ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷനിലെത്തിക്കുകയാണ്. മെട്രോ സ്റ്റേഷനിൽ നമുക്ക് 40 രൂപയാണ് കാശ്മീരി ഗേറ്റിലേക്ക്. ഇവിടെ നമുക്ക് UPI ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ATM card ഉപയോഗിച്ചിട്ടോ നമുക്ക് ടിക്കറ്റ് വെൻഡിങ് മെഷീനിൽ നിന്ന് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. സരൈ കേൽക്കാൻ നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷൻ എന്നാണ് ഈ മെട്രോ സ്റ്റേഷൻ്റെ പേര്. ഇതിപ്പോൾ പിങ്ക് ലൈനിലാണ് വരുന്നത്. ഡൽഹിയിൽ pink line, yellow line, green line എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ലൈനുണ്ട് മെട്രോ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നിസാമുദ്ദീൻ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് ഒരു കാശ്മീരി ഗേറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. കാശ്മീരി ഗേറ്റ് മെട്രോ സ്റ്റേഷൻ വരുന്നത് അതായത് ഇന്റർചേഞ്ചിങ് മെട്രോ സ്റ്റേഷനാണ്. നമുക്ക് ഓരോ സ്ഥലത്തേക്ക് പോകേണ്ടവർക്ക് ഇന്റർചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെട്രോ സ്റ്റേഷനാണ് കാശ്മീരി ഗേറ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ കാശ്മീരി ഗേറ്റ് മെട്രോ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്നാണ് നമുക്ക്, ഇനി ഇവിടുന്നല്ല, ഇവിടുത്തെ കാശ്മീരി ഗേറ്റ് മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമുക്ക് മഹാറാണ പ്രതാപ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ന്യൂഡൽഹി കാശ്മീരി ഗേറ്റിലെ ബസ് സ്റ്റാൻഡ് വരുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഇഷ്ടം പോലെ ബസ് മണാലിക്ക് കിട്ടും, ഡെറാഡൂണിലേക്ക് കിട്ടും, ലഡാക്ക്, കാശ്മീരിലൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് മണാലിലേക്ക് പോകേണ്ടത് അവിടുന്നാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് രാത്രിയാണ് നമുക്ക് ബസ് വരുന്നത്. അപ്പോൾ നമുക്ക് കരോൾ ബാഗിലോ അല്ലെ സരോജിനി മാർക്കറ്റിലോ ഒക്കെ പോയിട്ട് മണാലിക്ക് വേണ്ട ജാക്കറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങ് അവിടെ ഒരു പച്ച ബോർഡ് കാണുന്നില്ലേ, അതാണ് നമ്മുടെ മഹാറാണ പ്രതാപ് ബസ് ടെർമിനൽ. അവിടെ നിന്നാണ് നമുക്ക് ബസ് രാത്രി. അപ്പോൾ ഇനി നമുക്ക് karol bagh എവിടെയാണെന്ന് വെച്ചാൽ പോവാം. അപ്പോൾ ഞങ്ങളങ്ങനെ കരോൾ ബാഗിലാണ് പോയത്. ഞാൻ ഓൾറെഡി പാക്കേജിലാണ് വരുന്നത്. അപ്പോൾ എൻ്റെ പാക്കേജിൻ്റെ ഒപ്പരമുള്ള ആൾക്കാരൊക്കെ കരോൾ ബാഗിൽ വന്നിട്ടാണ് ജാക്കറ്റൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കരോൾ ബാഗിലേക്കാണ് പോയത്. ഇതാണ് നിങ്ങൾ കാണുന്ന karol bagh. ഇനി ഇവിടുന്ന് ജാക്കറ്റും ഷൂസും ഒക്കെ വാങ്ങിക്കണം. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഒരു ഷൂസ്, ഇത് കണ്ട ഇഷ്ടം പോലെ ഷൂസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പരം പാക്കേജിൽ വരുന്ന, ഞാൻ സ്ട്രേഞ്ചേഴ്സ് പാക്കേജിലാണ് കേട്ടോ പോകുന്നത്, ഒയാസിസ് ഹോളിഡേയ്സിൻ്റെ. എൻ്റെ പരം പാക്കേജിൽ വരുന്ന ആളൊപ്പരായിട്ടാണ്, നമ്മളെ ഫ്രണ്ട്സ് ഒപ്പരായിട്ടാണ് നമ്മളിപ്പോൾ ഈ karol bagh മാർക്കറ്റിൽ ഒന്ന് അരിച്ച് പെറുക്കുന്നത്, ഏതാ വില കുറഞ്ഞ് കിട്ടുകയെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട്. ഇപ്പോൾ ഷൂസിൻ്റെ സെക്ഷനിലാണുള്ളത്. ഒരു ഷൂസൊക്കെ എടുക്കണം, നോക്കട്ടെ.
Delhi യിലെ സരോജിനി മാർക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ karol babh ആയിക്കോട്ടെ, നിങ്ങൾക്ക് അവിടെ നിന്നൊക്കെ കാശ്മീരിലേക്ക് മണാലിയിലേക്കൊക്കെ പോകുമ്പോഴുള്ള ജാക്കറ്റ്, ഗ്ലൗസ്, മാസ്ക്, പിന്നെ തെർമൽസ് ഒക്കെ, ഷൂസ് ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ പോകുമ്പോൾ ഹിന്ദി നല്ലോണം അറിയെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഹിന്ദി അറിയെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഇല്ലെങ്കിൽ നമ്മളെ പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് 500 രൂപക്ക്, വെറും 500 രൂപക്ക് നല്ല കിടിലൻ ജാക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. ഇവൻ അമലുള്ളതുകൊണ്ട് അവൻ നല്ല ഹിന്ദി അറിയാം, അതുകൊണ്ട് നല്ല ബാർഗെയിൻ ചെയ്ത് 900 രൂപ പറഞ്ഞത് നമുക്ക് 500 രൂപക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചും മറിച്ചുകൂടാ, ഡുവലായിട്ട് ഉപയോഗിക്കാം. നല്ല കിടിലൻ ജാക്കറ്റാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങളെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയായി. ഇനി നമുക്ക് 10 മണിക്കാണ് ബസ്. നമ്മൾ ഫുഡ് കഴിക്കുകയാണ് ഇപ്പോൾ. റോഷൻ ഡി കുൾഫി എന്ന് പറഞ്ഞ ഈ കടയിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മണാലിയിലേക്ക് ഫുഡും കഴിച്ചിട്ട് പോവാം. ഇതാണ് ഇപ്പം നല്ല നൈറ്റ് ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാശ്മീർ ഗേറ്റിലെ മഹാറാണ പ്രതാപ് ബസ് ടെർമിനലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ബേ 20-യിലാണ് നമ്മളെ മണാലിയിലേക്കൊക്കെ പോകേണ്ട ബസ് ഉണ്ടാവുക. ഇവിടെ നമുക്ക് ഇവിടുന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ നമുക്ക് കാശ്മീരിലേക്ക് കിട്ടും, മണാലിയിലേക്ക് കിട്ടും, ഡെറാഡൂണിലേക്ക് കിട്ടും, സിംലയിലേക്ക് കിട്ടും. അതിൽ നമുക്ക് തന്നെ നമുക്ക് വോൾവോ ടൈപ്പ് ബസ് കിട്ടും. നമുക്ക് ഹിമാചലിൻ്റെ മണാലിയിലേക്കാണെങ്കിൽ ഹിമാചലിൻ്റെ RTCൻ്റെ ബസ് കിട്ടും. 750 രൂപ മിനിമം ചാർജ് 750 ഇട്ടിട്ടാണ് നമുക്ക് അങ്ങോട്ടേക്ക് മണാലിയിലേക്ക് വേണ്ട ചാർജൊക്കെ വരുന്നത്. നിങ്ങൾക്ക് സിംഗിളായിട്ട്, അതായത് പാക്കേജ് ഒന്നും എടുക്കാതെ വേണമെങ്കിൽ മണാലിയിലേക്ക് പോകാം. 750 രൂപ തൊട്ടിട്ട് നമുക്ക് ഹൈ ക്ലാസ് വണ്ടികൾ നമുക്കിവിടെ കിട്ടും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പോവാം. വലിയ പാക്കേജ് എടുത്തിട്ട് പോകുന്നൊക്കെ അത്തരത്തിൽ പോവാം. എന്ത് സഹായത്തിന് വേണ്ടിയിട്ടും ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ട്. നമുക്ക് പോകേണ്ട നിർദ്ദേശങ്ങൾ എങ്ങോട്ടേക്കൊക്കെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള ഹെൽപ്പ് ലൈൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു വമ്പൻ സെറ്റപ്പ് ബസ് സ്റ്റാൻഡ് തന്നെയാണ് മഹാറാണ പ്രതാപ് ബസ് ടെർമിനൽ. ഇപ്പം നമ്മൾ കർണാൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. അന്നേരം നല്ല തിരക്കായതുകൊണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള വിഷ്വൽസും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഫുഡ് കഴിക്കേണ്ടിയിട്ട് നിർത്തിയിട്ടാണുള്ളത്. നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ധാബകളിൽ കയറുമ്പോൾ അവിടെ ഫുഡിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കാവൂ. അല്ലെങ്കിൽ അവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. ഈ ധാബയിൽ, ഈ സിംഗാർ ധാബയിൽ നമുക്ക് അതേപോലെ പറ്റിയിട്ടുണ്ട്. അവർ നല്ല വർത്താനൊക്കെ ആകേണ്ടി വന്നിട്ടുണ്ട് നമ്മൾ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ മണാലിയിലേക്കുള്ള bus. Hi guys, good morning. നമ്മളിപ്പോൾ ഹിമാചൽ പ്രദേശിലെ മണ്ഡി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. രാവിലെ ഒരു 8:45 ആവുന്നേ ഉള്ളൂ സമയം. നമ്മൾ ഇന്നലെ ഒരു 10 മണിക്കാണ് കയറിയത്. ഏകദേശം ഒരു 11 മണിക്കൂറോളം ഉണ്ട് നമുക്ക് ഹിമാചലിലേക്ക് എത്താൻ. ഇവിടെ നിന്ന് ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന ആൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും ചെറിയ രീതിയിലൊരു ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹിമാചലിലെ മണ്ടിയിലുള്ള ഒരു ഹിമാചൽ RTC വണ്ടി പോകുന്ന നോക്കിയാൽ.
ചെമ്മരിയാടും കൂട്ടമായിട്ട് ഒരു കർഷകൻ പോകുന്ന നോക്കിയാൽ നല്ല അച്ചടക്കത്തോടു കൂടി അത് പോകുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തത് കാണുന്നത് തന്നെ ചുരുക്കമാണ്. കാണുന്നത് തന്നെ ചുരുക്കാന്നല്ല, കാണാറേ ഇല്ല. ഇങ്ങോട്ടൊക്കെ നോർത്ത് ഈസ്റ്റിലൊക്കെ ഇതേപോലത്തെ ഇഷ്ടം പോലെ കാണാം കേട്ടോ. നല്ല രസമില്ലേ ഈ വ്യൂ കാണാൻ? ഒരു നദി, ഒരു കുന്നിൻ ചെരുവിൽ. നമ്മളിപ്പോൾ ആ ഫുഡ് കഴിക്കാൻ നിർത്തിയ മണ്ടി തന്നെയാണുള്ളത്. മണ്ടിയിലുള്ള ഉഹുൽ നദിയാണിത്. ഉഹുൽ അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസിയേഷൻ വരുന്നത്. ഇത് ബിയാസിൻ്റെ ഒരു പോഷക നദി തന്നെയാണ്. ആ കുന്നിൻ ചെരുവിൽ മലേൻ്റെ താഴ്വാരത്തിൽ ആ നദി പോകുന്ന കാണാൻ നല്ല രസമില്ലേ? വെള്ളമെല്ലാം കുറവാണ്, മഞ്ഞുകാലത്ത് വെള്ളം കുറവായിരിക്കും. നല്ല രസമില്ലേ കാണാൻ? ആ ഒഴുക്കും കാര്യങ്ങളൊക്കെ നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഈ സമയം ഡിസംബറിലായതുകൊണ്ട് നല്ല തണുപ്പായിരിക്കും. നല്ല രസമുണ്ട് കാണാൻ എന്തായാലും. ഒരുപാട് ടണലൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഒരു 2-3 കൊല്ലം കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് സൂപ്പറായിട്ടും മണാലിയിലേക്ക് പോകാൻ പറ്റും. ഒരുപാട് ടണലുകളും ബൈപ്പാസും എല്ലാം വന്നിട്ട് റോഡും ഇൻഫ്രാസ്ട്രക്ചറും രണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും കൂടി കിഡിലാക്കി മാറ്റുന്നുണ്ട്. ടൂറിസം സെക്ടർ നല്ല അടിപൊളിയാവും. ഒരുപാട് ടണൽ ഓപ്പൺ ആവുന്നുണ്ട്, ഒരുപാട് ബൈപ്പാസുകൾ വരുന്നുണ്ട്. എന്തായാലും അടിപൊളി തന്നെയാണ്. റോഡൊക്കെ നല്ല റോഡാണ്.
കുറച്ചും കൂടി വിസിബിലിറ്റി ഉള്ള ബസ്സിലാണെങ്കിലില്ലേ കിട്ടീലം റൂട്ടാണ് കേട്ടോ. ഈ നമ്മൾ ന്യൂഡൽഹി to manali നല്ല അടിപൊളി കുന്നും ചെരുവുകളും വിഷ്വലും കണ്ടിട്ട് നമുക്ക് പോവാം. നല്ല കിടിലം റൂട്ടാണ്. അങ്ങനെ ഇന്നലെ ഒരു 10:30 അങ്ങനെ ആകുമ്പോൾ നമ്മൾ ബസ്സൊക്കെ കയറിയിട്ട് വിട്ടതാണ്. ഇപ്പോൾ ഒരു 10:50 നമ്മൾ കുളു എത്തിയിട്ടുണ്ട്. കാണുന്നില്ലേ, നല്ല കുളു ടൗണാണെന്ന് തോന്നുന്നു താഴെ കാണുന്നത്. നല്ല ബിൽഡിങ്ങുകളായിട്ട് ബിയാസ് നദി അത് ഒഴുകുന്നത് നല്ല രസമില്ല കാണാൻ. വാ, അടിപൊളിയാണ്. അവിടെ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നല്ലോ. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് നമ്മുടെ കുളു. നല്ല മലകളും എല്ലാമായിട്ട്. എന്തായാലും ഒരിക്കലെങ്കിലും യാത്ര ചെയ്യേണ്ടതാണ് കേട്ടോ മണാലിയിലേക്ക്. അങ്ങനെ നമ്മൾ manali എത്തി. നമ്മുടെ ബസ് നമ്മൾ ഇറക്കിയിട്ട് പോയി. ഇനി നമ്മൾ സൈഡിൽ കാണുന്ന ട്രാവലറിലാണ് പോവുക. മണാലിയിലെ സിംസ വില്ലേജിലാണ് നമ്മളിപ്പോൾ എത്തിയുള്ളത്. ഒരു 11:50 നമ്മൾ എത്തിയത്. ഇതാ മഞ്ഞൊക്കെ കാണുന്നു. ഏകദേശം 13 മണിക്കൂർ നമ്മൾ ബസ്സിലുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ട്രാവലറിൽ യാത്ര ചെയ്യാം. നമ്മളെ ട്രാവലറാണ് ഇനി നമ്മുടെ സാരഥി. നമ്മൾ ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം, നമ്മുടെ റൂമിൽ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുവെക്കണം. എന്നിട്ടാണ് നമ്മളിനി സൈറ്റ് സീയിങ്ങിന് പോകുന്നത്. നമ്മളിപ്പോൾ manali എത്തിയിട്ടുണ്ട്. നമ്മളെ റൂം വരുന്നത് ന്യൂ മണാലിയിലാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. നമ്മുടെ പാക്കേജിൻ്റെ ഭാഗമായിട്ടുള്ള റൂമാണ് ഇത്. നിങ്ങൾക്ക് സൈഡിലൊക്കെ കാണുന്നില്ല ഒരുപാട് വോൾവോ ബസ്സുകൾ. ഇതേപോലത്തെ ബസ്സിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഞാനിപ്പോൾ വന്ന പോലത്തെ സെമി സ്ലീപ്പർ ബസ്സിൽ, സെമി വോൾവോ ബസ്സിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് അതിനനുസരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. നിങ്ങളത് നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക. 750 രൂപ തൊട്ടിട്ട് നിങ്ങൾ പാക്കേജ് ഒന്നും എടുക്കാതെ വരുമ്പോൾ നിങ്ങൾക്ക് വരാൻ സാധിക്കും. ഇതിപ്പോൾ ഞാൻ പാക്കേജ് എടുത്തിട്ടാണ് വന്ന ഒയാസിസ് ഹോളിഡേയ്സിൻ്റെത്.
പാക്കേജിലാണ് വന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കാം നമുക്ക്. ഇതാ പൈൻമരങ്ങളെല്ലാം നേരിട്ട് ആദ്യമായിട്ട് കാണുകയാണ്. ഇതൊക്കെ മഞ്ഞിൽ പുതച്ച് നിൽക്കുന്ന ഒരു സീൻ ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ വരുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ manali നല്ല മഞ്ഞുണ്ടായിരുന്നു. ഇപ്പം മഞ്ഞൊക്കെ പോയി. എന്തായാലും മഞ്ഞ് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബിയാസ് നദിയൊക്കെ വറ്റി വരണ്ട് പോയല്ലോ. നോക്കാം. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, റൂമിൽ പോകണം, സൈറ്റ് സീയിങ്ങിന് പോകണം. നോക്കാം. എന്തായാലും manali എത്തിയല്ലോ നമ്മൾ. എൻ്റെ മോനെ, ആ വിഷ്വൽ നോക്കിയാൽ എന്ത് രസാ കാണാൻ. ഇത് മഞ്ഞുള്ള സമയത്ത്, manali മഞ്ഞിൽ പുതച്ച് നിൽക്കുന്ന സമയത്ത് വരണേന്. എന്തായാലും ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിൽ മഞ്ഞുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ നമ്മളിപ്പോൾ ഡിസംബറിലാണ് ഉള്ളത്. ഓ, ഒരു സെറ്റായിരിക്കണം അപ്രാവശ്യം വന്നു കഴിഞ്ഞാൽ. എന്തായാലും അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മുടെ റൂം. എന്നെ കൂടാതെ രണ്ടുപേരും കൂടിയുണ്ട്. അവർ രണ്ടാളും ബാച്ചിലറായിട്ട് തന്നെ ഈ പാക്കേജിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ മൂന്നാളാണ് ഒരു റൂമിൽ. റൂമിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം അന്വേഷിച്ചിട്ട്. ഇതാണ് നമ്മൾ ഇനി 3 ദിവസം ഉപയോഗിക്കേണ്ട റൂമും ബാത്റൂമും. ഫുഡ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, നല്ല പൈസയാണ് manali. ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ റിസപ്ഷൻ. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്തൊക്കെ ശ്രദ്ധിക്കണം, എത്രയാണ് റൂമിന് റെൻ്റൊക്കെ വരുന്നതെന്നുള്ള ചെക്കിങ് ടൈമും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.